ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ധൃതിയിലാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നീലൂട്ടനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാണ്. നീലൂട്ടൻ്റെ സ്റ്റിച്ച്, തലയിൽ സ്റ്റിച്ച് ഇട്ടിട്ട് ഇപ്പോൾ 7 ദിവസം കംപ്ലീറ്റ് ആയി. അപ്പോൾ 7 ദിവസം കഴിഞ്ഞിട്ട് കൊണ്ട് ചെല്ലാനാണ് പറഞ്ഞത് സ്റ്റിച്ച് എടുക്കാനായിട്ട്. അപ്പോൾ ഇന്ന് പോവാം കേട്ടോ. പേരൂർക്കട ഹോസ്പിറ്റലിലാണ് പോണത്. അവിടെ തന്നെ കാണിച്ചതും സ്റ്റിച്ച് ഇട്ടതും. പിന്നെ അപ്പോൾ നമ്മളിന്ന് രാവിലെ കാപ്പി കുടിച്ചിട്ട് നേരെ പോകാൻ പോവാട്ടോ. ഇപ്പം അപ്പത്തിന് ഇന്നലെ രാത്രി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പം എടുത്ത് ഉള്ളിക്കറിയും കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. എല്ലാം റെഡിയാക്കി വെച്ചു. ഇനിയിപ്പോൾ കഴിച്ചിട്ട് പോയാൽ മാത്രം മതി. അച്ഛനും മോനും കൂടെ കുളിക്കാൻ കയറിയിട്ടുണ്ട്. രണ്ടുപേരും ഇറങ്ങി കഴിഞ്ഞിട്ട് വേണം എനിക്ക് റെഡിയാവാനും പോകാനൊക്കെ. അപ്പോൾ ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് പോവാം ഗൈസ്. അപ്പോൾ welcome back to my YouTube channel. Subscribe ചെയ്യാൻ മറക്കല്ലേ.
അങ്ങനെ ഞങ്ങൾ ദാ പേരൂർക്കട ഹോസ്പിറ്റലിലെത്തി കേട്ടോ. നീലുട്ടൻ്റെ തലയിൽ സ്റ്റിച്ച് എടുക്കാനായിട്ട് 2 സ്റ്റിച്ചായിരുന്നു ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതെടുക്കാനായിട്ട് വന്നു. അങ്ങനെ വന്നപ്പോൾ നമുക്ക് OP ticket കിട്ടിയത് സർജറി OPയിലോട്ടായിരുന്നു തന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒടുക്കത്തെ ക്യൂവും ഒടുക്കത്തെ തിരക്കും. അവിടെ 55 വരെ ഉള്ളവരും നിൽക്കുന്നേ ഉള്ളൂ. 50 കഴിഞ്ഞവർ വരെ അവിടെ നിൽക്കുന്നേ ഉള്ളൂ. നമുക്ക് കിട്ടിയ ടോക്കൺ നമ്പർ എന്ന് പറയുന്നത് 99 ആയിരുന്നേ. അപ്പോൾ അതാവാനായിട്ട് ഒരുപാട് സമയമെടുക്കും. അവിടെ നിന്നവരൊക്കെ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, പോയി വെള്ളമൊക്കെ കുടിച്ച് കഴിച്ചിട്ടൊക്കെ വരുമ്പോഴത്തേനേ സമയമാവത്തുള്ളൂ, പോയിട്ട് വരാൻ പറഞ്ഞു. കുഞ്ഞിനെ കൊണ്ട് നിൽക്കുമ്പോഴേ. അപ്പം ഞാൻ ചേട്ടായിനെ വിളിച്ചു പറഞ്ഞു, ഇതുപോലെ തിരക്കാന്ന് പറഞ്ഞപ്പം പറഞ്ഞു നേരെ വട്ടിയൂർക്കാവിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ പോകാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ ഇനി അങ്ങോട്ട് പോവാട്ടോ. അവിടെ ചെന്ന് കാണിച്ചപ്പോൾ കുഴപ്പമില്ല, എടുക്കാമെന്ന് പറഞ്ഞു, ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് ടൈമാട്ടോ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ വട്ടിയൂർക്കാവിൽ വരുന്നത്. അപ്പോൾ ഞങ്ങളവിടെ എത്തി ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ചേട്ടായിയും തിരിച്ച് എത്തിയിട്ടുണ്ടായിരുന്നു ജോലിക്ക് പോയിട്ട്. അങ്ങനെ ചേട്ടായിയും കയറി സംസാരിച്ചു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, സ്റ്റിച്ച് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പം തിരക്കും അധികം ഇല്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ വന്നപ്പോഴും ഡോക്ടറെ കാണാനായിട്ട് 1-2 പേരേ ഉള്ളായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കയറി കാണാൻ പറ്റി. പിന്നെ ഡോക്ടറും സ്റ്റിച്ച് എടുക്കാൻ കരിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ 7 ദിവസമായി കേട്ടോ സ്റ്റിച്ച് ഇട്ടിട്ട്. അപ്പോൾ സ്റ്റിച്ച് എടുക്കാനായിട്ട് ഞങ്ങൾ പിന്നെ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നേ. അപ്പോൾ എങ്ങനെയാവുമെന്നൊന്നും അറിയത്തില്ല, ആൾ അടങ്ങിയിരിക്കുമോന്നൊന്നും അറിയത്തില്ല കേട്ടോ.
അപ്പോൾ ഇതാ അകത്ത് കയറി, ഡോക്ടറെ കണ്ടിട്ട് ഇതാ അകത്ത് കയറി കേട്ടോ, ഡ്രസ്സിങ് റൂമിലോട്ട് കയറിയിട്ടുണ്ട്. ആൾ ഇപ്പം നല്ല ആക്റ്റീവായിട്ടൊക്കെ ഇരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. ചിരിച്ച് ഇനി സ്റ്റിച്ച് എടുക്കാൻ നേരത്ത് വേദന എടുക്കുമോ, കരയുവോ, ബലം പിടിക്കേണ്ടി വരുമോ, പിടിച്ച് കിടത്തേണ്ടി വരുമോ ഒന്നും അറിയത്തില്ല. എന്തായാലും ആൾ കളിച്ച് ഉല്ലസിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്, എന്തോ ആവുമെന്നൊന്നും അറിയത്തില്ല. അങ്ങനെ ആ സിസ്റ്റർ വന്നിട്ട് കിടക്കാൻ പറഞ്ഞു. എന്തായാലും ആൾ ഒരു വഴക്കും ഒരു ബഹളവും ഇല്ലാതെ ആൾ കിടക്കുന്നുണ്ട് കേട്ടോ. 2 സ്റ്റിച്ചായിരുന്നല്ലോ ഉള്ളത്. അപ്പോൾ രണ്ടും എടുക്കുന്നത് വരെ, രണ്ടാമത്തെ സ്റ്റിച്ച് എടുക്കാൻ ഇത്തിരി സമയമെടുത്തു. എന്നാലും അവൻ അടങ്ങി അനങ്ങാതെ കിടക്കുന്നുണ്ടായിരുന്നേ, ഒരു കുഴപ്പവും ഇല്ലാതെ കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ 2 സ്റ്റിച്ചും എടുത്തു. അങ്ങനെ സിസ്റ്ററിനോട് thanks ഒക്കെ പറഞ്ഞു, ഫ്ലൈയിങ് കിസ്സൊക്കെ കൊടുത്തു. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലെത്തി. ഇനി വീട്ടിൽ പോയി ചോറ് കഴിക്കട്ടെ ഗൈസ്. മീൻ വറക്കാനിട്ടിട്ടുണ്ട്, ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെ തന്നെ ഉള്ളായിരുന്നു. ഇനി ഞങ്ങൾ ചോറ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye, love you.